Jai Hind, Jai Bharat, Bharat Mata Ki. No, no, no. Come on. So your voice has to be loud so that every one person can make a difference. Bharat Mata Ki. If you guys are still sitting with their hands folded, is Bharat only my Mata or your Mata as well? Last attempt. Bharat Mata Ki. The lady in yellow can stand up. I'm going to ask you a straight question. Bharat is not your Mata? Bharat Mata Ki. This woman is still standing like this. I think you can leave the house.
ഇത് ഇന്ന് kozhikode നടന്ന സംഭവമാണ്. kozhikode Kandamkulam jubilee ഹാളിൽ സംഘപരിവാർ അനുകൂല സംഘടനകളുടെ ഒരു കോൺക്ലേവ് നടക്കുന്നു. ഈ കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കേന്ദ്ര വിദേശകാര്യ മന്ത്രിയായ meenakshi lekhi. meenakshi lekhi തന്റെ പ്രസംഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ പരാമർശിക്കുന്നു. പ്രധാനമായും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ ഈ പ്രസംഗത്തിൽ ഉടുനീ ഉടനീളം പ്രസംഗിച്ചത്. കൂടാതെ കേരളത്തിലെ സമകാലിക സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ കണക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പ്രസംഗത്തിൽ meenakshi lekhi പറഞ്ഞിരുന്നു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്റെ ഹീറോയാണ് എന്നുള്ള ഒരു പരാമർശമടക്കം ഈ പ്രസംഗത്തിൽ meenakshi lekhi നടത്തിയിരുന്നു. ഇത്തരത്തിൽ തന്റെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം നടന്ന ചില സംഭവ വികാസങ്ങളുടെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. meenakshi lekhi തന്റെ പ്രസംഗം അവസാനിപ്പിച്ചുകൊണ്ട് സദസ്സിനോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നു. എന്നാൽ സദസ്സ് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു ഏറ്റുവിളിക്കലായി meenakshi lekhiക്ക് തോന്നിയില്ല. പിന്നീട് പലവട്ടം ഇതൊന്നും നിങ്ങൾ ഉഷാറോടുകൂടി ഭാരത് മാതാ കി ജയ് എന്ന് ഏറ്റുവിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം meenakshi lekhi ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നു. ഇതിനിടയിൽ സദസ്സിലുള്ള ഒരു സ്ത്രീയെ ചൂണ്ടിക്കാട്ടി ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എന്ന് ചോദിക്കുന്നു. കൂടാതെ നിങ്ങൾക്ക് ഇത് ഏറ്റുവിളിക്കാൻ, അതായത് ഭാരത് മാതാ കി ജയ് എന്ന ഏറ്റുവിളിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ സദസ്സിൽ വെച്ച് meenakshi lekhi പറയുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ആണ് ഈ വീഡിയോയുടെ ആദ്യഘട്ടത്തിൽ കണ്ടത്. ചുരുക്കി പറഞ്ഞാൽ kozhikode പരിപാടിക്കെത്തിയ കേന്ദ്ര വിദേശകാര്യമന്ത്രിയായ meenakshi lekhi തന്റെ പ്രസംഗത്തിന് ശേഷം ഭാരത് മാതാ കി ജയ് എന്ന ഏറ്റുവിളിക്കാൻ സദസ്സിനോട് ആവശ്യപ്പെടുകയും സദസ്സ് ഏറ്റുവിളിക്കാത്ത സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീയോട് അല്ലെങ്കിൽ ആ സദസ്സിനോട് തന്നെ കുപിതയായിക്കൊണ്ടാണ് meenakshi lekhi ഈ പരിപാടിയിൽ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. News desk, Public Kerala.
Jai Hind, Jai Bharat, Bharat Mata Ki. No, no, no.
Come on. So your voice has to be loud so that every one person can make a difference. Bharat Mata Ki! If you guys are still sitting with their hands folded, is Bharat only my Mata or your Mata as well? Last attempt. Bharat Mata Ki! The lady in yellow can stand up. I'm going to ask you a straight question. Bharat is not your Mata? Bharat Mata Ki! This woman is still standing like this. I think you can leave the house.